ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫോ ബീച്ചും പാർക്കൊക്കെ കാണിച്ചു തരാം. പിന്നെ ഞാൻ പഠിച്ച സ്കൂള് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ആവശ്യമുണ്ട്, അപ്പോൾ അതിനായിട്ട് പോണേണ്. അപ്പോൾ ദേ ഇതാണ് നമ്മളെ തോപ്പുംപടി പാലം കേട്ടോ. പഴയ തോപ്പുംപടി പാലമാണ്. ഇപ്പം ഇതിൽ കൂടി ബസ്സൊന്നും പോകുന്നില്ല, ഓട്ടോറിക്ഷയും കാറും ടൂ വീലറൊക്കെ അതൊക്കെ പോകണുള്ളൂ. ബ്രിട്ടീഷുകാർ പണിത പണ്ട് പണിത പാലമാണിത്. അപ്പോൾ പുതിയ പാലം ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെയാണ് പുതിയ പാലം, അതിൽ കൂടെയാണ് ഇപ്പോൾ ബസ്സൊക്കെ പോകുന്നത്. അപ്പോൾ ഇതാണ് ബ്രിട്ടീഷുകാർ പണിതത്. ഉറപ്പുള്ള പാലമാണ് കേട്ടോ. എന്നാലും കൂടുതൽ വെയിറ്റ് ഇപ്പോൾ ഈ പാലം താങ്ങൂല. അതുകൊണ്ട് ബസ് റൂട്ട് ഇതിൽ കൂടിയല്ല, അപ്പുറത്ത് കൂടിയാണ്. അപ്പോൾ ഇതാ കാണുന്നതാണ് ഹാർബർ, കൊച്ചിൻ ഹാർബറാണ് കേട്ടോ. അപ്പോൾ ദേ ഈ നടുക്ക് കാണുന്നതാണ്ടാ, ഇവിടെ പണ്ട് അവിടെ ഒരു പലകയായിരുന്നു. അപ്പോൾ കപ്പൽ പോകുമ്പോൾ ഇതിങ്ങനെ പൊങ്ങും, കപ്പൽ പോയി കഴിയുമ്പോൾ ഇത് താഴും. അങ്ങനെ കേട്ടാ എൻ്റെ ഉമ്മയൊക്കെ പറഞ്ഞിട്ടുള്ള അറിവാണ് കേട്ടോ എനിക്ക്. ഞാൻ ഇതിൽ കൂടിയൊക്കെ പോകുമ്പോൾ ഇതേപോലത്തെ പാലം തന്നെയാണ്, പണ്ടത്തെ കാര്യം പറഞ്ഞതാണ് കേട്ടോ. അപ്പം പണ്ടത്തെ സിനിമയിലൊക്കെ ഉണ്ടെന്ന് തോന്നണം അങ്ങനെ ഈ പാലം. അപ്പം നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി. അപ്പം അതേ ഇവിടെ സായിപ്പ മദാമ്മമാരും അല്ല ഈ ടൂറിസ്റ്റുകളൊക്കെ വരും കേട്ടോ. ഫ്രഷ് മീൻ അപ്പം തന്നെ ഫ്രൈ ഒക്കെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതാണ് നമ്മളെ ഫോർട്ട് കൊച്ചിയിലെ പാർക്ക്. അപ്പോൾ പാർക്കിലെന്തോ പണി നടക്കണതാണ്, അതുകൊണ്ട് പാർക്ക് പൂട്ടിയിട്ടേക്കണതാണ്, ആർക്കും കയറാൻ പറ്റില്ല. അതുകൊണ്ടാണ് കയറി ഞാൻ കാണിച്ചു തരാതിരുന്നത്. അപ്പോൾ നേരെ നമുക്ക് ബീച്ചിലേക്ക് പോകാം. അപ്പം ഞാൻ കുറേ നാളായിട്ട് ബീച്ചിലേക്ക് വന്നിട്ട്, കൊച്ചിയിൽ വരും, പക്ഷെ ബീച്ചിലേക്ക് അങ്ങനെ വരാറില്ല. കൊച്ചിയിൽ വന്ന് മാമാൻ്റെയും എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലൊക്കെ കയറിയിട്ട് ഞാൻ പോകും, ആലുവയിലൊക്കെ പോകും. അങ്ങനെ ബീച്ചിലേക്ക് കുറേ നാളായി വന്നിട്ട്, കാരണം സമയം കിട്ടാറില്ല, അല്പം വന്നിട്ട് പോകും. അപ്പോൾ നമ്മൾ ബീച്ചിലെത്തി. അപ്പോൾ നമുക്ക് ബീച്ചിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഒരുപാട് മൂന്ന് ആ മൂന്ന് നാല് വർഷമായി തോന്നുന്നു ഞാൻ ഈ ബീച്ചിലേക്ക് വന്നിട്ട്. അപ്പോൾ അതായത് ടൂറിസ്റ്റുകൾക്ക് ആക്കി വെച്ചേക്കണേ കേട്ടോ വിൽക്കാനായിട്ട്. പല സൈസ് മോതിരമൊക്കെ മോതിരം കണ്ട നല്ല ഭംഗിയുണ്ട്. അപ്പം എൻ്റെ മോനോട് വാങ്ങിച്ചോന്ന് പറഞ്ഞിട്ട് അവനിക്ക് വേണ്ട. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നേരിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മാമാൻ്റെ വീട്ടിലൊക്കെ ഞാൻ രണ്ട് ദിവസമൊക്കെ നിൽക്കാൻ വേണ്ടി വരുമ്പോൾ ആൻറ്റിയും ഞാനും പിന്നെ എൻ്റെ മോനും പിന്നെ മാമാൻ്റെ മക്കളൊക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിൽ ഇവിടെ ബീച്ചിലൊക്കെ വരുമായിരുന്നു കേട്ടോ. അപ്പം മോൻ ചെറുതായിരുന്നു. പിന്നെ അവനിക്ക് സ്കൂള് മദ്രസയൊക്കെ ഉള്ള കാരണം പിന്നെ അങ്ങനെ നിൽക്കാൻ വരാറില്ല. അതുകൊണ്ട് കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പം അത് കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് കടലൊക്കെ അതേ കയറിയിരിക്കണാണ്. അപ്പോൾ ശരിക്കും ഞാൻ അങ്ങോട്ട് നീങ്ങി നടന്ന് ശരിക്കും കാണിച്ചു തരാം. കണ്ടില്ലേ, കടൽ ഇങ്ങോട്ട് കയറി നമ്മൾ നടക്കണ ആ വഴിൻ്റെ ഇപ്പുറത്ത് കുറേ കല്ല്, അത് കഴിഞ്ഞിട്ട് മണലുണ്ടായതാണ്. അപ്പം അതൊന്നും ഇല്ലതേ, കടൽ കയറിയേക്കണില്ലേ, ആ കല്ലിൻ്റെ അവിടത്തോളമായി. ആദ്യം നമ്മൾ ചെറുപ്പത്തിലേ ഇതൊക്കെ ഈ ബോട്ട് ഇത് മറ്റേ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചിട്ട് തിരി കത്തിക്കുമ്പോൾ ആ വെള്ളത്തിൽ കൂടി ഓടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അതിൻ്റെയൊക്കെ ഒരു ഓർമ്മ വരുമ്പോൾ ഒരു ഇതാണ് അല്ലേ. അതേ കണ്ടില്ലേ, ഈ കല്ലിൻ്റെ അതിൽ കൂടി നടന്നിട്ടാണ് ഞങ്ങളപ്പുറത്ത് മണ്ണ് മണ്ണിലൊക്കെ കളിക്കുമായിരുന്നു, കടപ്പുറം മണ്ണിൽ. അപ്പൊക്കെ വെള്ളമൊക്കെ അറ്റത്തായിരുന്നു. പക്ഷെ ഇത് ഇപ്പോൾ കടൽ കയറിയേക്കണ് കണ്ടില്ലേ, ഈ കല്ലിൻ്റെ ഒപ്പം എത്തിയേക്കണം. മണലില്ല, നമുക്ക് ഇറങ്ങി കടപ്പുറത്ത് നിൽക്കാനായിട്ട് മണലില്ല. ആകെ ആ നടക്കണ ആ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ആ കല്ലിൻ്റെ ഇടയിലേക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഇടയിലൊക്കെ പാമ്പൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല. ജസ്റ്റ് ഇതേ കൂടി നടന്ന് ഇങ്ങനെ കാഴ്ച കാണാമെന്ന് മാത്രം. ഇത് കണ്ടില്ലേ, കടൽ കയറിയേക്കണ്. ഷോ അപ്പം ജസ്റ്റ് അപ്പം അതിൻ്റെ അവിടെയൊക്കെ നിന്നിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോണേ കേട്ടോ. പിന്നെ അറ്റം വരെ ഉണ്ട് കേട്ടോ, ഇത് പകുതിയേ ആയിട്ടുള്ളൂ. പിന്നെ അപ്പുറത്തെ സൈഡുണ്ട്, പക്ഷെ അവിടെ ഒന്നും ഇത് മണലൊന്നുമില്ല, കടപ്പുറം മണ്ണില്ല. ഇതേപോലെ തന്നെ വെള്ളം കയറിയേക്കണ. അപ്പം ഇക്ക പറഞ്ഞ എന്തിനാ അപ്പം അറ്റം വരെ പോകണ്ട, നമുക്ക് ഇവിടെ നിന്നിട്ട് തന്നെ കണ്ടാൽ മതിയല്ലോ. അറ്റം വരെ നടന്നിട്ട് കടപ്പുറം മണ്ണുണ്ടെങ്കിൽ പിന്നെ ആ മണ്ണിലിരുന്ന് നമുക്ക് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കഴി അതൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വെള്ളം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇവിടെ നിന്നിട്ട് കാഴ്ച കണ്ടിട്ട് തിരിച്ച് പോകാം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് റീലൊക്കെ എടുത്തിട്ടാ, അതിലൊരു റീല് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ കൂട്ടുകാരൊന്ന് കൂട്ടുകാരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരന്മാരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇനിയും നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ fortkochi beach വന്നിട്ടില്ലെങ്കിൽ വന്ന് കാണണം കേട്ടോ. കാരണം പണ്ടത്തെ അത്രയും നല്ല കാഴ്ചകളൊന്നും ഇല്ല. കാരണം കടപ്പുറം മണ്ണൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾ മണ്ണിലിരുന്ന് ഇങ്ങനെ വീടൊക്കെ ഉണ്ടാക്കും, മണ്ണൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് കളിക്കും. നല്ലൊരു നല്ലൊരു രസമായിരുന്നു അല്ലേ ചെറുപ്പത്തിൽ. അത് അതായിരുന്നു നല്ല രസം, നല്ല കാലം അതാണ്. അപ്പോൾ നമ്മളെ കടൽ ദേ നല്ല കാറ്റുണ്ട് കേട്ടാ. ഉച്ചക്കാണ് ഞങ്ങൾ വന്നേക്കണത്. നല്ല വെയിലുണ്ടെങ്കിലും കാറ്റുള്ള കാരണം അത്ര ഇതറിയണില്ല, ചൂടറിയണില്ല. അപ്പം അവിടെ അടുത്ത് തന്നെ ഒരു ചേട്ടൻ ചൂണ്ടിടണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കി പിന്നെ ജസ്റ്റ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു നല്ല ചൂടുള്ള വടയും മട്ടൻ കറിയും കിട്ടുന്ന കട ഉണ്ടെന്ന് ഞാൻ ഞങ്ങൾ ട്വൻറ്റി ഫോർ ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ മുതലേ എനിക്ക് ഇവിടെ വരുമ്പോൾ അത് കഴിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞ ആ നമ്മ ഏതായാലും നമുക്ക് ഏതായാലും fortkochi beach പോകുമ്പോൾ കഴിക്കാമെന്ന്. അപ്പോൾ ഏതായാലും അവസരം കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ പോയി ചൂടുള്ള സവാള വടയും മട്ടൻ കറിയും കഴിച്ചാലോ എന്ന്. അപ്പോൾ ഞങ്ങൾ ആ കട നോക്കി പോണേണ്. അപ്പോൾ എവിടെയെന്ന് കൃത്യമായിട്ട് പറഞ്ഞെങ്കിലും മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ പോയി നോക്കട്ടെ. ദേ ഈ വീടില്ലേ, അത് സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കാറുള്ള വീടാണ് കേട്ടോ. സുഹാസിനിയും മമ്മൂട്ടി അഭിനയിച്ച ഒരു സിനിമ ഇവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. അത് അറിയാൻ പറ്റും അത് ആ വീട് കാണുമ്പോൾ. അപ്പോൾ ഇവിടെയൊക്കെ മരങ്ങളുള്ള കാരണം നല്ല തണലുണ്ട്. കുറേ ആൾക്കാർ ദേ ഇവിടെ വന്നിരിക്കണുണ്ടാ. ഉച്ചയായാലും ആളുകളുണ്ടാവും കേട്ടോ ഇവിടെ. വൈകുന്നേരമാണ് തിരക്ക് കൂടണത്. നല്ല തിരക്കായിരിക്കും. ഇതിൽ കൂടി നടക്കുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. പിന്നെ ഈ സായിപ്പന്മാർ മദാമ്മമാർക്കൊക്കെ ഉള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഈ സൈഡിൽ ആ സൈഡിലൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് നടന്ന് അങ്ങോട്ട് നീങ്ങുമ്പോൾ അവിടെ വല ഇടാണ്ട് കേട്ടോ. വല എന്ന് പറഞ്ഞാൽ ചീന വല, വലുത് കുറേ മീനുകൾ കിട്ടണത് ഇതേ കണ്ടില്ലേ. അപ്പോൾ അവരത് പൊക്കുന്നുണ്ടായിരുന്നു കേട്ടോ മീൻ. അവർ കുറേ നേരം താഴ്ത്തിയിട്ടിട്ട് പിന്നെ അതേ വല പൊക്കണുണ്ട്. അപ്പം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് എടുക്കണേ. അപ്പോൾ അതേ കൊക്കുകളും ആ വലൻ്റെ ഉള്ളിലിട്ട് അപ്പം മീൻ അത് കൊത്തി തിന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്രയും കിട്ടണുള്ളൂ ഫോണിലെ ക്യാമറയിൽ ഇത്രയും കിട്ടണുള്ളൂ. അപ്പോൾ ഇതേ അവർ ഒരു വേറൊരു കോരണ സാധനം വെച്ച് ഇങ്ങനെ അതിൽ നിന്ന് എടുത്തിടണ്ട് കണ്ടാ. പിന്നെ വീണ്ടും ആ വല താഴ്ത്തണം കേട്ടോ. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കണ്ടില്ലേ. അപ്പോൾ ഇനിയും കുറേ നേരം അതങ്ങനെ കിടന്നിട്ട് പിന്നെ അവർ പൊക്കുമ്പോൾ പിന്നെ മീൻ കിട്ടും. അങ്ങനെയാണെന്ന് തോന്നണം ഇവർക്ക് മീൻ ഇവർ മീൻ പിടിക്കണത്. മീൻ പിടിക്കണത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ ഇക്ക പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ മീൻ കിട്ടിയിട്ടുണ്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകണം കേട്ടോ. ഇപ്പം വല വീശി കിട്ടിയില്ലേ, അത് എന്തൊക്കെ മീനാണ് നോക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മ അങ്ങോട്ട് ചെല്ലണേണ്. അപ്പം അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ മീനാണെന്ന് പേരൊന്നും അറിഞ്ഞൂടാ. ദേ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ചേട്ടന്മാർ അതിൽ നിന്ന് എടുത്തിടുന്നുണ്ട്. ഫ്രഷ് മീനായ കാരണം കറി വെച്ചാലും വറുത്താലൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് മീൻ മേടിച്ച് ആലുവ വരെ എത്തുമ്പോൾ ഒരു ഇതാവും. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വടയും മട്ടൻ കറിയും കഴിക്കാൻ പോട്ടെ. അപ്പോൾ ഇവിടെയൊക്കെ ഫ്രഷ് മീനുകളാണ് കേട്ടോ. നല്ല നല്ല മീനുകളാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് അപ്പുറത്തെ അവിടെ പോയി അവർ ഫ്രൈ ഒക്കെ ചെയ്ത് തരും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇന്നിപ്പോൾ മീൻ വേണ്ട, ഞങ്ങളൊന്ന് മാറ്റി പിടിച്ചു.
അപ്പോൾ അതേ ഫോർട്ട് കൊച്ചിയിലെ വാട്ടർ മെട്രോ ദേ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ കട. ഒരു കുഞ്ഞു കടയാണെങ്കിലും അവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി കഴിക്കട്ടെ. എന്നിട്ട് അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ആ ന്യൂസ് ചാനലിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചെറിയൊരു കടയാണ്, അച്ചുക്കാൻ്റെ കട എന്നാണ് എല്ലാവരും അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടുത്തെ എല്ലാവർക്കും ഈ കടയിൽ നിന്ന് കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണെന്നാണ് പറയണത്. അപ്പോൾ ഏതായാലും ചാനലിൽ കണ്ടിട്ട് വന്നതാണ് ഞാനും നമ്മളും കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളൊരു പ്ലേറ്റിലാണ് കേട്ടോ വാങ്ങിച്ചത്. ആദ്യം മൂന്ന് സവാള വടയും ഒരു മട്ടൻ കറിയും വാങ്ങിച്ചു. അപ്പോൾ ഇത് രണ്ടും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ പിന്നെ മട്ടൻ കറിയും സവാള വടയും കുറേ വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാക്ക് എണ്ണ ഉണ്ടാന്ന് ചോദിച്ചു. കാരണം ഞങ്ങൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ എണ്ണ അറിഞ്ഞില്ല. അപ്പോൾ നല്ല അടിപൊളി, നല്ല സൂപ്പർ. അപ്പോൾ ബീച്ചിൽ വരുമ്പോൾ എല്ലാവരും ഈ കടയിൽ കയറി സവാള വടയും മട്ടൻ കറിയും കഴിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു, വയറ് ഫുള്ളായി. അപ്പോൾ ഏതായാലും കമാലക്കടവും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ച്. ബോട്ട് ജെട്ടിയും ജങ്കാറ് ഉണ്ടാന്ന് അറിഞ്ഞൂടാ, നമുക്ക് നടന്ന് നോക്കാം. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് അതും കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും വന്നതല്ലേ, അപ്പോൾ പിന്നെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ആ ബോട്ട് ജെട്ടിൻ്റെ അങ്ങോട്ട് നടക്കാം. അപ്പോൾ ഇതാണ് കമാലക്കടവ്, ഫോർട്ട് കൊച്ചിയിലെ കമാലക്കടവ്. ഇവിടെ കുറേ ഫിലിം ഷൂട്ടിങ്ങൊക്കെ നടക്കാറുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതേ ജങ്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈപ്പിൻ ഫോർട്ട് കൊച്ചി ജങ്കാറാണ്. അപ്പോൾ വൈപ്പിന്ന് വന്നിട്ട് വണ്ടികളൊക്കെ ഇറങ്ങണേണ്. വണ്ടികളൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വണ്ടികൾ കയറാൻ വേണ്ടി അത് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണുണ്ട്. ടൂ വീലറൊക്കെ അപ്പുറത്തെ സൈഡ് കാറും ഒക്കെ അവരൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് നിൽക്കണേണ്. അപ്പോൾ അതാണ് കേട്ടോ ഫോർട്ട് കൊച്ചി ജങ്കാർ. കുറേ പേരൊക്കെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ജങ്കാറിൽ കയറുന്നതാണ് ഇഷ്ടം, ബോട്ടിൽ കയറുന്നതിനെക്കാട്ടി ഇഷ്ടം ജങ്കാറിൽ കയറുന്നതാണ്. അപ്പം പിന്നെ ഫോർട്ട് കൊച്ചി ബസ് സ്റ്റാൻഡ് കാണിച്ചു തരാം. അപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഞങ്ങൾ നമ്മൾ പിന്നെ ഇവിടെ നിന്ന് പള്ളുരുത്തിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ ബസ്സിലായിരുന്നു ഞാൻ സ്കൂളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ബസ്സിൽ കയറിയിട്ട് പള്ളുരുത്തിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാൻഡാണിത്. അപ്പോൾ നേരെ നമുക്കിനി വണ്ടി എടുത്തിട്ട് ഞാൻ പഠിച്ച സ്കൂളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് മുതൽ നാല് വരെ പഠിച്ചത്. അപ്പോൾ ഇത് എൽ പി സ്കൂള്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ പഠിക്കുമ്പോൾ ഞാൻ കൊച്ചി തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ എട്ടാം ക്ലാസ് മുതലാണ് ഞങ്ങൾ പള്ളുരുത്തിലേക്ക് മാറിയത്. അപ്പോൾ പിന്നെ ബസ്സിനാണ് വന്നുവെച്ചാൽ. ഇവിടെ ആയിരുന്നപ്പോൾ പിന്നെ നടന്ന് വരും, ഉച്ചക്ക് ചോറുണ്ണാനായിട്ട് വീട്ടിൽ പോകും. അത്രയും ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇത് ഓഡിറ്റോറിയമാണ്. ദേ ഇതാണ് ഹൈസ്കൂള്, അഞ്ച് മുതൽ പത്ത് വരെ. അപ്പോൾ അതെ ഇതിൻ്റെ മുകളിലാണ് കേട്ടോ എൻ്റെ ക്ലാസ്. കണ്ടില്ല, അതായിരുന്നു എൻ്റെ ക്ലാസ്. അതൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, നല്ലൊരു ഇതായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ, അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എനിക്ക് മാത്രമല്ല. അപ്പോൾ അതേ അതാണ് ഓഡിറ്റോറിയം. നമ്മൾ പരിപാടികളൊക്കെ നടത്തണത്, സെമിനാറായാലും ഡാൻസ് ആയാലും യൂത്ത് ഫെസ്റ്റിവലും എല്ലാം നടത്തുന്നത് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ പോയി, അവിടെയും ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി കയറുള്ളൂ, എന്നാലേ സീറ്റൊക്കെ കിട്ടുള്ളൂ. സീറ്റ് എന്ന് വെച്ചാൽ പിള്ളേർക്ക് കിട്ടാൻ വലിയ പ്രയാസമാണ്. എന്നാലും ഞങ്ങൾ സ്റ്റാൻഡിൽ പോയി കയറും. അപ്പോൾ അതെ ഇതാണ് ഞാൻ പഠിച്ച മദ്രസ. അപ്പോൾ ഞങ്ങൾ മാമാൻ്റെ വീട്ടിലേക്ക് പോണേണ്. ഇതാണ് എൻ്റെ മാമാൻ്റെ വീട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് കേട്ടോ കളിച്ച് വളർന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ പിന്നെ പള്ളുരുത്തിലേക്ക് മാറിയത്. അപ്പോൾ കുഞ്ഞുമ്മയും മാമയും ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉമ്മാൻ്റെ അനിയത്തിനെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഉമ്മാൻ്റെ ആങ്ങളെ കല്യാണം കഴിച്ചപ്പോൾ പിന്നെ നമ്മൾ വേറെ മാറിയതാണ്. ഇവിടെ തന്നെ ആയിരുന്നു ചെറുപ്പത്തിലൊക്കെ, ഇവിടെ തന്നെ ആയിരുന്നു കളിച്ചതും. പിന്നെ എൻ്റെ കൂട്ടുകാരികളെ വീടൊക്കെ അപ്പുറത്താണ്. അപ്പോൾ താഴത്ത് ഇപ്പോൾ പണയം കൊടുത്തേക്കണേ കേട്ടോ. അപ്പോൾ താ മുകളിലാണ് ഇപ്പം മാമയും ആൻറ്റിയൊക്കെ താമസിക്കണത്. അപ്പം മുകളിൽ ഒക്കെ കുറച്ച് ജസ്റ്റ് ഞാൻ വെറുതെ കാണിച്ചു തരാം. അപ്പോൾ മാമാൻ്റെ മോള് പ്രസവിച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ആലുവെന്ന് വരവ് എപ്പോഴും നടക്കൂലല്ലോ. അപ്പോൾ പ്രസവിച്ചിട്ട് കൊച്ചിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഓ ഞാൻ വന്നതാണ്. പിന്നെ എൻ്റെ അനിയത്തിൻ്റെ മണിപ്പൂട്ട് ബിസിനസ്സിൻ്റെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് കണ്ടിട്ട് ആലുവേന്ന് കുറേ പേർക്ക് മണിപ്പൂട്ടിൻ്റെ തരി വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് മണിപ്പൂട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ കുറേ ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും മേടിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ മാമാൻ്റെ മോളെ രണ്ടാമത്തെ കൊച്ചാണ്ട് ചെറുതപ്പോൾ അവനെ പൊന്നാരിക്കണമായിരുന്നു.
അമ്പ.
ആരടിച്ചത്?
ഞാനല്ല.
ജാസിക്ക് തണുപ്പില്ലാത്ത
ആദ്യം വയറ് നിറഞ്ഞിരിക്കുകയാണ്, എന്നാലും കൊടുക്കുക.
അത് തണുപ്പ് ജാസി.
തണുപ്പില്ല, തണുപ്പില്ലാത്തത് ചുച്ചോ.
നോക്കട്ടെ പഠിച്ചേ. കരയണ് ദേവാ പാപ്പ കരയണ്.
അപ്പൊ കരയണ അമ്മ
അമ്പ.
അല്ലോ ദേ അമ്പടിച്ച്
കൊടുക്കടി.
അമ്പ.
അവിടെ കൊട്ടോ. വെള്ളം ഇഷ്ടമാണോ നല്ലേ?
അമ്പ. അമ്പ. അമ്പ.
ആ ആരാ ഇപ്പൊ ഞാൻ പഠിക്കാൻ കിട്ടല്ലേ?
ഇരമ്പായി. ആ
കൊച്ചു കരയണെന്ന്.
ആ വാവ കരയണ. വാവ കരയണ്ടല്ല.
ജിസിന്റെ പാവ കാര്യാണ്, ബേബി കാര്യാണ്.
പൂച്ച വാവല്ല.
ആ.
അമ്പ.
കളിക്കാണ്, കുടിക്കാനായിട്ട് ചെരിച്ചു പിടിച്ചു കൊടുക്കണേ, അതിന് കുടിക്കാൻ കിട്ടണ്ടത്
കുടിക്കാൻ കിട്ടല്ലേ?
ഉണ്ടോ? ഞാൻ പിടിച്ചു കൊടുക്കാം. വാ. ഉം.
അമ്പ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടാ. ഇനി ഞങ്ങൾ പോകുന്ന വഴി തേവരയിൽ ചൂണ്ടിടണ അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അത് കാണിക്കാം, അല്ലെങ്കിൽ ലെങ്ത്ത് കൂടിപ്പോകുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കൂട്ടുകാർ, ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.